പല പാട്ടുകളും എടുക്കാം. നമ്മളിപ്പോൾ പല ഭാഷകളുണ്ടല്ലോ പാട്ടുകൾ. അപ്പോൾ ആ ഭാഷകൾ വരെ ഇപ്പോൾ എല്ലാവരും മൂന്നിൽ ചെയ്യുന്നുണ്ട്. അത് തെറ്റെന്നൊന്നും ഞാൻ പറയില്ല. സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ പാടി കേൾപ്പിച്ചില്ലേ, ഈ ഒരു സെറ്റ് വരണം അതിനകത്ത് സ്പീഡ്. മോഹിനിയാട്ടത്തിന്റെ ഭരതനാട്യത്തിന് ഞാൻ നേരത്തെ പാടിയ സ്പീഡ് പറ്റുമോ ഭരതനാട്യത്തിന്?
ഇല്ല.
താ താ ജം എന്ന് പറഞ്ഞിട്ട് കളിക്കേണ്ടി വരും. അതല്ല, തളങ്കുത്തക്കത്തി കുത്തക്കത്തത്തി കിട്ടത്തും താ ത ജം തക്കിട്ട ജം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ സൂമസ യകവീതു ആ സ്പീഡ് വന്നാലല്ലേ അത് നന്നായിരിക്കുള്ളൂ. അതേപോലെ കുച്ചിപ്പുടിയിൽ അങ്ങനെ ചെയ്യാൻ വിരോധമൊന്നുമില്ല. പക്ഷേ മുദ്രകളും അത് ഇതൊക്കെ അവരുടേതായ രീതികൾ നമ്മൾ കൊണ്ടുവന്ന് കുത്തി കുത്തി കയറ്റി റെഡിയാക്കണം. ചെയ്യുന്നത് തെറ്റില്ല, ചെയ്യാം.
ഇല്ല.
കുഞ്ഞ് പിന്നെ കൂടുതലും നമുക്കിപ്പോൾ കൃഷ്ണന്റെ പാട്ടുകളെ, കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്റെ പാട്ടുകൾ കുട്ടി ചോദിച്ചാൽ ഏത് പാട്ട് കൃഷ്ണ നീ വേഗന ഭാരം, അത് വേറെ മലയാളമല്ല അത്. ആ വരി മലയാളമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെയ്യണോണ്ട് എന്താ തകരാറ്? സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? മോഹിനിയാട്ടമാണെന്ന് തോന്നണം ആൾക്കാർക്ക്. മനസ്സിലായില്ലേ? മോഹിനിയാട്ടത്തിനെ കണ്ണി കണ്ട വേഷം ഇട്ട് അല്ലെങ്കിൽ ഒരു വികൃത രൂപമായിട്ട് വന്നിരുന്ന് കളിക്കണമല്ല മോഹിനിയാട്ടം.